കഥകളിയുടെ നാട്ടിൽ ഇനി കലയുടെ ദിനരാത്രങ്ങൾ. കൊല്ലം ജില്ലാ സ്കൂൾ കലോത്സവത്തിന് കൊട്ടാരക്കരയിൽ ഉജ്ജ്വല തുടക്കം.
കൊല്ലം ജില്ലാ സ്കൂൾ കലോത്സവത്തിന് കൊട്ടാരക്കരയിൽ തുടക്കമായി. കൗമാര കലാമേളയ്ക്ക് കഴിഞ്ഞ ദിവസം തന്നെ തുടക്കം കുറിച്ചിരുന്നു. ഔദ്യോഗികമായ ഉദ്ഘാടനമാണ് ഇന്ന് നടന്നത്. മന്ത്രി കെ എൻ ബാലഗോപാൽ കലോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ കലാവേദിയാണ്, കലാ മത്സരങ്ങളാണ് സ്കൂൾ യുവജനോത്സവം വഴി നടക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് സംസ്ഥാന അടിസ്ഥാനത്തിലുള്ള കലാമത്സരങ്ങൾ പൂർത്തീകരിക്കുമ്പോൾ കലോത്സവം, മത്സരം എന്നുള്ളതിനേക്കാളും കലോത്സവം എന്ന് പറയുന്നതാണ് ശരി. മത്സരം, മത്സരാർത്ഥികൾ വരുന്നു, പങ്കെടുക്കുന്നു, പക്ഷെ എല്ലാവരും ആ ഉത്സവത്തിൽ പങ്കെടുക്കുന്നവരാണ്. ഇവിടെ തന്നെ പതിനാല് വേദികളിലായി സജീവമായ ഈ കലാപരിപാടികൾ നടക്കുകയാണ്. സംസ്ഥാന അടിസ്ഥാനത്തിൽ ലക്ഷക്കണക്കിന് ആളുകളാണ് ഓരോ സ്കൂളുകളിലും പങ്കെടുത്ത് ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന ഒരു വലിയ കലാ ഉത്സവമാണ് കേരളത്തിലെ സ്കൂൾ യുവജനോത്സവം. ഗിന്നസ് ബുക്ക് റെക്കോർഡ് ഉണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ആളുകൾ പങ്കെടുക്കുന്ന കലോത്സവം, നമ്പർ ഓഫ് പാർട്ടിസിപ്പൻസ് എന്ന നിലയിൽ ഏറ്റവും വലുത് നമ്മുടെ കേരളത്തിലെ സ്കൂൾ കലോത്സവമാണ്. കാരണം അത്രയും കൃത്യമായിട്ടാണ് ഇത് സംഘടിപ്പിക്കുന്നത് എന്നുള്ളതാണ്.
മന്ത്രി ജെ ചിഞ്ചുറാണി അധ്യക്ഷത വഹിച്ചു.
അതിന് വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പങ്കെടുത്ത കുട്ടികൾക്ക് മുഴുവൻ സർട്ടിഫിക്കറ്റ് കൊടുക്കുക എന്നുള്ള വലിയ ഉത്തരവാദിത്വവും നമ്മുടെ കഴിഞ്ഞ സംസ്ഥാന കലോത്സവം ഏറ്റെടുക്കുന്നു. നമുക്കറിയാം, രാത്രിയെ പകലാക്കിക്കൊണ്ടുള്ള ഒരു വലിയ കലാമേളയാണ് നമുക്ക് സംഘടിപ്പിക്കുവാൻ കഴിയും. ഇത്തവണത്തെ നമ്മുടെ സ്കൂൾ കലോത്സവം സംസ്ഥാന തലത്തിൽ തിരുവനന്തപുരത്താണ് നടക്കാൻ പോകുന്നത്. അതിൻ്റെ കായിക മത്സരങ്ങൾ സംസ്ഥാന അടിസ്ഥാനത്തിൽ എറണാകുളത്ത് വെച്ച് സംഘടിപ്പിക്കുവാൻ കഴിഞ്ഞു. വളരെ വിപുലമായ നിലയിൽ തന്നെയാണത് സംഘടിപ്പിക്കുവാൻ നമുക്ക് കഴിഞ്ഞത് എന്ന് നമുക്ക് ഏവർക്കും നല്ലതുപോലെ അറിയാൻ സാധിക്കാവുന്നതാണ്.
കഴിഞ്ഞ ദിവസം ചിത്രരചന, സാഹിത്യരചനാ മത്സരങ്ങൾ നടന്നു. ബോയ്സ് സ്കൂൾ മൈതാനിയിലാണ് മത്സരങ്ങൾ നടന്നത്. പതിമൂന്ന് വേദികളിലായാണ് മത്സരങ്ങൾ നടക്കുക. ബോയ്സ് ഹൈസ്കൂൾ മൈതാനമാണ് പ്രധാന വേദി. ഹയർ സെക്കൻഡറി സ്കൂൾ മൈതാനം രണ്ടാമത്തെ വേദിയാണ്. ജനപ്രതിനിധികൾ, വിദ്യാഭ്യാസ ഉദ്യോഗസ്ഥർ, വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ തുടങ്ങിയവർ ഉദ്ഘാടന സമ്മേളനത്തിൽ പങ്കെടുത്തു. ഇനിയുള്ള നാല് ദിനങ്ങൾ കഥകളിയുടെ നാടായ കൊട്ടാരക്കരയെ കലയുടെ ദിനരാത്രങ്ങളാക്കി മാറ്റും. News bureau, Kottarakkara.